ഒറ്റനോട്ടത്തിൽ കോഴിക്കൂട്, കോഴികളുമുണ്ട്, ആർക്കും ഒരു സംശയവുമില്ല. വീട്ടുകാരൻ വാറ്റുചാരായവുമായി പിടിയിലായതോടെ കോഴിക്കൂട്ടിൽ കോഴികളും മുട്ടകളും മാത്രമല്ല ഉള്ളതെന്ന് പുറംലോകമറിഞ്ഞു. തുറന്നുള്ള പരിശോധനയിലാണ് കോഴിക്കൂട് കോടക്കൂടായത്. തിരുവനന്തപുരത്താണ് വൻ വാറ്റുകേന്ദ്രം നടത്തിക്കൊണ്ടിരുന്നത്. കാഞ്ഞിരംകുളം സ്വദേശികളായ അരുൺനാഥും അയ്യപ്പനുമാണ് ഒൻപത് ലിറ്റർ ചാരായം, നൂറ്റി ഇരുപത് ലിറ്റർ കോട എന്നിവയുമായി പിടിയിലായത്. വാറ്റുചാരായം വിൽക്കാൻ പോകുന്നതിനിടെ അരുൺനാഥനും അയ്യപ്പനും പിടിയിലായതോടെയാണ് എക്സൈസിന് കോഴിക്കൂട്ടിലെ കോടക്കലവറയെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരെത്തിയപ്പോഴും ഒറ്റനോട്ടത്തിൽ മറ്റ് പ്രത്യേകതകളൊന്നും തോന്നിയില്ല. എന്നാൽ അകത്ത് കയറി വിശദമായി പരിശോധിച്ചപ്പോഴാണ് താഴെയുണ്ടാക്കിയ പ്രത്യേക അറയ്ക്കുള്ളിൽ കോടയും പാത്രങ്ങളും കണ്ടെത്തിയത്. ഓണക്കാലത്തെ നാടൻ ചാരായ വിൽപ്പന കണക്കിലെടുത്ത് സൂക്ഷിച്ച അസംസ്കൃത വസ്തുക്കളാണ് പിടികൂടി നശിപ്പിച്ചത്. Malayalam television, Thiruvananthapuram.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.